ചെക്ക് ഉമ്മാക്ക് താടി, ഉമ്മാക്ക് താടി, താടി, ഇത്തിരി താടി, ഉമ്മാക്ക് താടി, ഡി താടി, താടി. കൊത്തരുതേ, കൊത്തരുതേ. അത് മെല്ലെ തൊടുവള്ളേ, കൊത്താൻ പാടില്ല കേട്ടോ. പേടിയുണ്ട് കേട്ടോ, കൊത്താൻ പാടില്ല. ഈ നൃത്തം അത്ര ശരിയില്ലല്ലോ ചെക്ക. ഡി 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 ഡി, നല്ല കുട്ടിയല്ലേ, നല്ല കുട്ടിയല്ലേ, കൊത്തരുത് കേട്ടോ. അമ്മൂ പാവം പാവം, കൊത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല കുട്ടിയാണ്, നല്ല കുട്ടി, നല്ല കുട്ടിയാണേ, നല്ല കുട്ടിയാണേ, കൊത്തരുതേ. നല്ല കുട്ടിയെ കണ്ടോ, നല്ല കുട്ടിയെ കണ്ടോ, നല്ല കുട്ടിയെ കണ്ടോ. അമ്മന്റെ പൊന്നുകുട്ടിയാണത്, പൊന്നുകുട്ടിയാണേ, പൊന്നുകുട്ടിയാണേ, പൊന്നുകുട്ടിയാണേ.